അഖില കേരള വിശ്വകർമ്മ മഹാസഭ കുന്നത്തൂർ താലൂക്ക് യൂണിയൻ സംയുക്ത പൊതുയോഗം നടത്തി. വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയാണ് അനുമോദിച്ചത്.
അഖില കേരള വിശ്വകർമ്മ സഭ കുന്നത്തൂർ താലൂക്ക് യൂണിയന്റെ സംയുക്ത പൊതുയോഗമാണ് നടത്തിയത്. പൊതുയോഗത്തിലാണ് വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. സഭാ president in charge advocate T G Gopinathan പൊതുയോഗവും അനുമോദനവും ഉദ്ഘാടനം ചെയ്തു.
ഒരു നിമിഷം പോലും ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള ടൈം ഇല്ലാത്ത രീതിയിൽ അത്ര ടൈറ്റ് ഷെഡ്യൂളുമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഇന്നെനിക്ക് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കുന്നത്തൂർ യൂണിയനിൽ വരുന്നത്. പല യൂണിയനിലൊക്കെ എട്ടും പത്തും പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും this the first time ഞാൻ ഈ യൂണിയനിൽ വരുന്നത്. കഴിഞ്ഞ ഇവിടുത്തെ യൂണിയന്റെ വാർഷികം നമ്മുടെ മുൻ ജനറൽ സെക്രട്ടറി വിജയൻ സാറും വിജയൻ സാറിനോടൊപ്പം പങ്കെടുത്തത് ജിജു സാറും ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ രണ്ട് മൂന്ന് യൂണിയനിൽ സംയുക്ത യോഗങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ, നാം വിലയിരുത്തുമ്പോൾ, പത്തനംതിട്ട, കോതമംഗലം അതുപോലെയുള്ള പല യൂണിയനുകളിലും മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ നമുക്ക് വളരെ സന്തോഷം നൽകിയ ഒരു കാര്യം, ഹോളിൻ്റെ ഒരു ഭാഗം നിറച്ച് ശാഖയുടെ സാരഥികളും ശാഖാംഗങ്ങളും, മറുഭാഗം fifty percentage.
Union president K Murali അധ്യക്ഷത വഹിച്ചു.
എന്തിനാണ് ഇങ്ങനെ ഒരു സംയുക്ത പൊതുയോഗം എന്നെല്ലാവർക്കും ചിന്തിക്കാം. നമ്മുടെ മഹാസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംയുക്ത പൊതുയോഗം നടത്തുന്നത് എന്നെനിക്ക് തോന്നുന്നു. എന്തിനാണ് ഈ സംയുക്ത പൊതുയോഗം? ശാഖകൾ ശാഖകളും യൂണിയനുമായിട്ട് മാത്രമേ ഇവിടെ നമുക്ക് നേരത്തെ ബന്ധമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്നതല്ല, തിരിച്ച് മഹാസഭയും ശാഖകളുമായി ഒരു ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ കേരളത്തിലെ എല്ലാ താലൂക്ക് യൂണിയനുകളും സന്ദർശിച്ച്.
മഹാസഭാ general secretary T S Jiju Pulikannur മുഖ്യപ്രഭാഷണം നടത്തി.
ഇത്രയും നാളും നമ്മുടെ ഈ സംഘടന പ്രവർത്തിച്ചെങ്കിലും ഇതുപോലെ മഹാസഭയിൽ നിന്നും നേതാക്കന്മാർ നേരിട്ടെത്തി നമ്മുടെ ശാഖകളിലെ പരാതികളും പരിഭവങ്ങളും പരിവേദനങ്ങളും എല്ലാം നേരിട്ട് കേട്ട് സംഘടന ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഇതുപോലെ ഇത്രയും ഇത്രയും ബൃഹത്തായ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തതിനെ ആദ്യമായി മഹാസഭ നേതാക്കന്മാരെ നമ്മൾ അഭിനന്ദിക്കുവാണ്. ഇത്ര നാളും എഴുപത്താറ് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ശാഖ നമ്മുടെ മുൻകാലങ്ങളിൽ നമ്മുടെ പ്രവർത്തകരെ നമ്മൾ കുറ്റം പറയുമല്ല, എങ്കിൽ പോലും നമുക്ക് സംഭവിച്ച ചില വൈകല്യങ്ങൾ ചിലതൊക്കെ ഉണ്ട്. എല്ലാം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾ ഇതുവരെ സംഭവിച്ച എല്ലാ വൈകല്യങ്ങളും ഉണ കണ്ട് പരിഹരിച്ച് ഉണർന്ന് പ്രവർത്തിക്കാൻ പറ്റിയൊരു ഒരു സമയമാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്. കാലാനുസൃതമായി മാറേണ്ട മാറ്റങ്ങൾ, കാലികമായി നമ്മുടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റ് നമ്മൾ നമ്മൾ പുരോഗതിയിലേക്ക് നയിക്കത്തക്ക എന്തെങ്കിലും പുരോഗതിയിലേക്ക് സഞ്ചരിക്കത്തക്ക യാതൊരുവിധ കാരണം കാര്യങ്ങളും നമ്മുടെ സഭാ സംഗതികൾ ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല.
യൂണിയൻ സെക്രട്ടറി രവീന്ദ്രൻ, ശശികുമാർ ചെങ്ങന്നൂർ, സന്തോഷ്, സുശീല വിജയൻ, രഘുനാഥ്, ജയശുഭ, വേലപ്പനാചാരി, പുഷ്പാംഗദൻ, ജലജ ബാലചന്ദ്രൻ, ശിവരാമൻ, സുമ തുടങ്ങിയവർ പങ്കെടുത്തു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ സമ്മാനിച്ചു. സഭയുടെ വനിതാ സമാജം, യുവജന സംഘടന എന്നിവയുടെ രൂപീകരണവും നടത്തി. News bureau, Sasthamkotta.